പാലക്കാട് തൃത്താലയിൽ നിയമം ലംഘിച്ച് വിദ്യാർത്ഥികളുടെ ബൈക്ക് യാത്ര. പതിനൊന്ന് ഇരുചക്ര വാഹനങ്ങൾ പിടികൂടി. രണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങളും പിടിച്ചെടുത്തു. നിഖിൽ പ്രമേഷ് പാലക്കാട് ചേരുന്നു. നിഖിൽ, റൈഡിങ്ങും ട്രിപ്പിങ്ങും എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ നിയമം ലംഘിച്ചുള്ള ബൈക്ക് യാത്ര ശ്രദ്ധയിൽപ്പെടുന്നത്. കൂറ്റനാട് തൃത്താല മേഖലയിലെ സ്കൂ വിദ്യാർത്ഥികളുടെ സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് തൃത്താല പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പതിനൊന്ന് ഇരുചക്ര വാഹനങ്ങൾ പിടികൂടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. രണ്ട് വിദ്യാർത്ഥികളുടെ പക്കൽ നിന്ന് ലഹരി പദാർത്ഥങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവരുടെ പേരിൽ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന് ലഭിച്ച ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പരിശോധനകൾ നടത്തിയത്. അതൊരു മിന്നൽ പരിശോധനയായിരുന്നു. നാട്ടുകാരുടെ നിരന്തര പരാതി ഈ കുട്ടികളെ സംബന്ധിച്ച് ഉയർന്നിരുന്നു. ഇവർ ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ബൈക്കുകളുമായി എത്തുന്നു, അവർ പലതരത്തിലുള്ള ലഹരി കൈമാറ്റവും നടത്തുന്നു എന്നൊക്കെയുള്ളതായിരുന്നു ആ നാട്ടുകാരുടെ വിവരം. ഇതേ തുടർന്നാണ് ഈ പരിശോധന നടത്തിയത്. കൂറ്റനാട് തൃത്താല മേഖലയിലാണ് പരിശോധനകൾ നടത്തിയത്. ഇതിൽ നിയമം ലംഘിച്ച് യാത്ര നടത്തിയ പതിനൊന്ന് ബൈക്കുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പതിനഞ്ചോളം വിദ്യാർത്ഥികൾക്ക് പിഴ ഈടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവത്തെയും പോലീസ് വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. ആരാണ്, എവിടെ നിന്നാണ് വിദ്യാർത്ഥികൾക്ക് ഈ കഞ്ചാവ് എത്തിച്ചു നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയായുള്ള അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. സുഹൈൽ.
ശരി, നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. റൈഡർമാർ ഒരു പൊടിക്കടങ്ങണം. സുരക്ഷിതമായി നിരത്തുകളിലൂടെ പോകാൻ എല്ലാവർക്കും അവകാശമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.